എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ഇങ്ങ് അടുത്തെത്തി. എല്ലാവരും ക്രിസ്മസിനെ വരവേൽക്കാനുള്ള തിരക്കിലായിരിക്കുമല്ലേ? ക്രിസ്മസ് ട്രീയും പുൽക്കൂടുമൊക്കെ പോലെ തന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് കേക്കും. ഈ ക്രിസ്മസിന് നമ്മുടെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. എങ്കിലൊട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നന്നായിട്ട് ചൂടായ ചീനച്ചട്ടിയിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഉരുകി കാരമലൈസ് ചെയ്തെടുക്കണം. പയ്യെ പഞ്ചസാര ഒന്ന് അലിഞ്ഞു വരാൻ തുടങ്ങുമ്പോൾ സൈഡിൽ നിന്നൊന്ന് നമുക്കിങ്ങനെയൊന്ന് ഇളക്കി കൊടുക്കണം. ചെറുതീയിലിട്ടിട്ട് വേണം പഞ്ചസാര ഇങ്ങനെ ഉരുക്കിയെടുക്കാൻ, അല്ലെ ഇത് കരിഞ്ഞു പോകും. പഞ്ചസാര നല്ലതായിട്ട് അലിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഫുള്ളായിട്ട് അലിഞ്ഞിട്ട് നല്ല ബ്രൗൺ കളറായിട്ട് കിട്ടണം. ദേ ഇപ്പോൾ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/2 കപ്പ് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഇളക്കിയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നോളും. ഇപ്പോഴത്തെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച 1/2 കപ്പ് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതീയിൽ വെച്ച് വേണം ഇതൊക്കെ ചെയ്തെടുക്കാൻ. ഈ ക്യാരറ്റ് മുന്തിരിയൊക്കെ ഈ പഞ്ചസാര സിറപ്പിൽ കിടന്നൊന്ന് ചെറുതായിട്ട് വെന്ത് കിട്ടണം. ക്യാരറ്റ് മുന്തിരിയൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. പഞ്ചസാര സിറപ്പ് ഫുള്ളായിട്ട് വറ്റിച്ചെടുക്കണ്ട, ലേശം പഞ്ചസാര സിറപ്പ് അതിനകത്ത് വേണം, അല്ലെങ്കിൽ ചൂടാറി കഴിയുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ട് പോകും. ഒരു മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കൊരു 3 ഗ്രാമ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ച് മാറ്റി വെക്കാം. ബൗളിലേക്ക് ഒരു 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഒരു ബീറ്റർ വെച്ചിത് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കാം. ഇപ്പം മുട്ട നന്നായിട്ട് പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അതിന് പകരം റോസ് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പഞ്ചസാര നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ഇതിലേക്കൊരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കണം. ഒന്നുകൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പം എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് മൈദയും 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു അരിപ്പയിൽ 3 പ്രാവശ്യം അരിച്ച പൗഡറാണിത്. ഇത് നമുക്ക് കുറേശ്ശെയിട്ട് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാനേ പാടുള്ളൂ.
ഇപ്പോൾ ദേ മൈദയൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെയും മുന്തിരിയുടെയും കൂട്ടിട്ട് കൊടുക്കാം. ഇനി ഈ ക്യാരറ്റ് മുന്തിരിയൊക്കെ എല്ലായിടത്തും ആകുന്നവരെ പയ്യെ ഒന്ന് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. ദേ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഞാൻ ഈ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത് ഓവനിലൊന്നുമല്ല, ഇതുപോലെ ഒരു പഴയ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ്. ഇത് ഗ്യാസിൽ വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. ബേക്കിംഗ് ട്രേയിലേക്ക് ശകലം സൺഫ്ലവർ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ മൈദയും കൂടി ഇട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്തതിന് ശേഷം ആ മൈദ ഫുള്ളായിട്ട് തട്ടിക്കളയണം. ആ ട്രേയിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കണം. ഇതിലെ ബബിൾസൊക്കെ പോകാനാണ് ഇതുപോലെ കൊട്ടിക്കൊടുക്കുന്നത്. നേരത്തെ ചൂടാക്കി വെച്ചിരിക്കുന്ന പാനിലേക്ക് ഇതുപോലെ ഒരു റിങ് ഇറക്കി വെച്ചിട്ട് ഈ കേക്കിൻ്റെ ട്രേ അതിലേക്ക് ഇറക്കി വെക്കാം. ഒരടുപ്പ് കൊണ്ട് മൂടി വെക്കാം. ചെറുതീയിൽ ഒരു 25 മുതൽ 30 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കണം. ഒരടുപ്പിൻ്റെ ചൂടിനനുസരിച്ച് 2-ഓ 3-ഓ മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വരും. 30 മിനിറ്റിന് ശേഷം തുറന്ന് ഇതുപോലൊരു വുഡൻ സ്റ്റിക്ക് കൊണ്ട് സെൻറ്ററിലൊന്ന് കുത്തി നോക്കാം. ദേ ഈ സ്റ്റിക്ക് നല്ല ക്ലിയറാണ്. അതിൻ്റെ അർത്ഥം കേക്ക് നന്നായിട്ട് ബേക്കായിട്ടുണ്ടെന്നാണ്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഈ കേക്ക് നന്നായിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോഴത്തെ കേക്കൊക്കെ നന്നായിട്ട് ചൂടാറി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി ക്യാരറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേക്കായിട്ട് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണിത്. നിങ്ങളും ഈ ക്രിസ്മസിന് ഇതുപോലൊരു കേക്ക് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളിയായിട്ട് വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു കേക്കാണിത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.